എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വെക്കാൻ പോകുന്ന മീൻ കറി നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ അതി ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന് ഗ്യാസ് ഞാൻ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പ് വെച്ച് ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ ചെറുതായിട്ട് ചൂട് പിടിക്കാൻ കുറച്ച് താമസം വരും എന്തായാലും. പക്ഷേ എന്തായാലും ആ ടൈമിന് നമുക്ക് ഞാൻ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് പരിചയപ്പെടുത്താം. വെളുത്തുള്ളി, ഇഞ്ചി കണ്ടല്ലോ, ഉള്ളി, പിന്നെ തക്കാളി 2 ഞാൻ അരിഞ്ഞില്ല. ഇത് അടുപ്പിലോട്ട് ഇട്ടതിന് ശേഷം തക്കാളി ഏറ്റവും ലാസ്റ്റാണ് അരിയുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഏത് ഷേപ്പിൽ അരിയണമെന്ന്. അപ്പം ഇത് പ്യോർ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണേ. മീൻ ഏതാണെന്ന് അറിയണ്ടേ? നമ്മുടെ മത്തി തന്നെയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ച് ഇത് ഞാൻ വെട്ടിയിട്ടില്ല ഇതുവരെ. ഇത് നല്ല പോലെ വഴളണം. ഇതെല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് വഴളുന്ന നേരം കൊണ്ട് ഞാനിത് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് ഇപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നല്ല പരലുപ്പിട്ടെന്ന് നല്ല വൃത്തിയാക്കും. അപ്പോൾ എനിക്കിത് ആദ്യം ചെയ്യേണ്ടുന്നതെന്ന് വെച്ചാൽ എണ്ണ ചൂടായാൽ നമ്മൾ ചേർക്കുന്നത്, ആദ്യം ചേർക്കുന്നത് എനിക്കിപ്പം തന്നെ നല്ലതായിട്ട് ആ ടേസ്റ്റ് വായിൽ വരുന്നുണ്ട്. ആദ്യം ചേർക്കുന്നത് ഞാൻ നമ്മുടെ ഉലുവ, പൊടിയല്ല ഉലുവ, മുഴുവൻ ഉലുവ. ഇത് കഴുകി ഉണക്കി വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ചെയ്യുക. ഓക്കെ, ഇതാ എടുത്തേക്കുന്ന എത്രയാണെന്നുണ്ടല്ലേ ഇട്ട് കൊടുത്തേ. അതൊന്ന് മൂത്ത് വരുമ്പം നമുക്ക് നമ്മുടെ കടുകിട്ട് കൊടുക്കണം. ഇത് മൂത്ത് വന്നതിന് ശേഷം പിന്നെ വീഡിയോ ഇടുന്നതൊക്കെ കുറവാണ്. പക്ഷെ ഞാൻ ഈ രീതിയിൽ വെക്കുന്നത് നിങ്ങളെ കാണിച്ചിട്ടില്ല, അതുകൊണ്ട് മാത്രം ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്ന് നമ്മളെ മരച്ചീനി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ഇത് കഴിക്കാനേ, അതിൻ്റെ കൂടെ സൂപ്പറായിരിക്കും. അപ്പം നിങ്ങൾ ഇതേ കണക്കൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഇതൊന്ന് മൂത്ത് വരുമ്പോൾ മാത്രം നമ്മുടെ കടുകിടുക കേട്ടോ. കടുകിട്ടതിന് ശേഷം ഇത് ഇടുമ്പോൾ ഉണ്ടല്ലോ, എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുമല്ലേ, അങ്ങനെ വേണ്ട. ആദ്യം ഇതാണ് ഇടേണ്ടത്. അപ്പം ആ എണ്ണയിൽ നല്ല ഈ ഉലുവയുടെ എല്ലാം വരും, പിടിക്കും. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം കടുക്. അതൊന്ന് പൊട്ടുന്നുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയാൽ പിന്നെ ചെയ്യുന്നത്, കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി. അതായിരിക്കണം ചേർക്കേണ്ടുന്നത്. എല്ലാവരും എങ്ങനെയാണോ ഇങ്ങനെ ചേർത്താലാണ് നല്ലത്. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടിത്തീർന്നു. ഞാൻ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി അല്ലേ, അതൊന്ന് മൂക്കണം. അത് ഒരു ലേശം ഒന്ന് മൂത്തതിന് ശേഷം മാത്രമേ ഉള്ളി ഇടാവുള്ളൂ കേട്ടോ. അതിന് ശേഷം ഇടാവൂ. അപ്പം അതൊന്ന് മൂക്കട്ടെ, ഒരു ലേശം മൂത്തട്ടെ ഇടാവുള്ളൂ. ഇപ്പം നല്ല മണമാണ് വരുന്നത്. എന്തത്തിൻ്റെയാണെന്നറിയോ? ഇഞ്ചിയുടേതും വെളുത്തുള്ളിയുടേതും നമ്മുടെ ഉലുവയുടെ സൂപ്പറാണ് ഈ സ്മെല്ല്. അപ്പം കറിക്ക് എത്ര മണവും ഗുണവും ഉണ്ടായിരിക്കുമെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പം അത് ഇപ്പം ഇടണം. അത് ഒരുവിധം ഒന്ന് മൂത്തതിന് ശേഷം മാത്രമേ സവാള ഇടാവുള്ളൂ കേട്ടോ. സവാള അല്ലെങ്കിൽ കൊച്ചുള്ളി. കൊച്ചുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. കൊച്ചുള്ളി നമുക്ക് പൊളിച്ചെടുക്കാനൊക്കെ മടിയാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഓർത്താൽ അങ്ങനെ ചെയ്യണം. അപ്പം ഇത് ഞാൻ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമ്മുടെ സവാള ഇടാം. രണ്ടും കൂടെ ഒന്നിച്ചിട്ട് ഞാൻ കേട്ടോ. ഇനി നന്നായിട്ട് വഴളണമെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയും ഇതൊക്കെ വാടാനുള്ള, അതായത് വഴണ്ട് വരാനുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പം ഞാൻ കാണിച്ചു തരാം വഴണ്ടത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇൻ ബിറ്റ്വീൻ ഞാനിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇളക്കി ഒന്ന് വഴറ്റാനുള്ള ക്ഷമ മാത്രം മതി കേട്ടോ. ഒപ്പം മീൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കഴുകിയാൽ മതി എനിക്ക്. അത്രയും ക്ഷമ മാത്രം മതി. ഈ ഇതിനകത്ത് നന്നായിട്ടൊന്ന് വഴണ്ട് വരാനുള്ള ക്ഷമ കാണിക്കണം കേട്ടോ. കറിവേപ്പില ഇടണം. ഇടാൻ ഞാൻ പൊട്ടിച്ചെടുക്കണം. ഇനി തീയൊന്ന് കുറച്ച് വയ്ക്കുക. ഞാൻ ചേർക്കുന്ന ഐറ്റംസാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എരി ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. എല്ലാം തുറന്ന് വെച്ച് എളുപ്പം എളുപ്പം ഇടാൻ പറ്റും. ഇത്രയത്തിനാവശ്യമായ കറി നമ്മൾ മസാലയാണ് ചേർക്കാൻ പോകുന്നത്. 1.5 സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, 1.25 സ്പൂൺ മുളക് പൊടി. ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുക്കണം. അടുക്കി കറുക്കാതെ, അതായത് കരിയാതെ നോക്കണം. നല്ല ചൂടായിരിക്കുന്നത് കൊണ്ട് കരിയാൻ സാധ്യതയുണ്ട്. പക്ഷെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ കരിയത്തില്ല. നല്ല മൂക്കണം ഇത് കേട്ടോ. അപ്പോൾ മതി. ഇനി ഇതിനകത്തിരുന്നൊരു മൂപ്പുണ്ട്. ചൂടല്ലേ പാത്രം, കണ്ട. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാത്രത്തിനകത്തോട്ട് ഒന്ന് ചേഞ്ച് ചെയ്യുക.
ഇതൊന്ന് കുതിർത്ത് വെക്കും. ഇതേ പാത്രം തന്നെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഞാൻ. ഓണാക്കി കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇൻ ബിറ്റ്വീൻ ഇത് നോക്കിക്കോണം. ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. എന്ന് വെച്ചാൽ ഇതൊന്ന് കുതിരണം കേട്ടോ. കണ്ട, ഇതേ രീതിയിലിരിക്കട്ടെ. ഇച്ചിരി കൂടെ ഒന്ന് ഇതാവാനുണ്ട്. ഇതെന്തിനാന്നാ ഞാൻ പറഞ്ഞുതരാം. അത് നമുക്ക് നമ്മുടെ കുടംപുളി ഒന്നിട്ട് തിളപ്പിച്ചെടുക്കാം. കിടക്കട്ടെ. നമ്മുടെ കുടംപുളി ഉണ്ടാ ഇത്രയായിട്ടുണ്ട്, പകുതിയായി, പകുതി കഴിഞ്ഞു. അപ്പം അതവിടെ ഇരിക്കട്ടെ, അതൊന്ന് തിളയ്ക്കണം. അപ്പം ഞാനിനി പോയി മീൻ വെട്ടി വെച്ചേക്കുന്നത് ഉപ്പിട്ട് നല്ലപോലെ ഉപ്പിട്ടൊന്ന് കഴുകിയിട്ട് വരാം. ഇത് ആവാറായിട്ടുണ്ട്. ആവുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് നോക്കിക്കാം. ഓക്കെ, കുറച്ചും കൂടെ ഒന്നാവണം. കാണിച്ചു തരാം ഞാൻ. ഇതെല്ലാം ഇതേ കണക്ക് എനിക്ക് എഴുതാ വരുന്നു. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. വഴണ്ട്. ഇത്രയും ക്ഷമ വേണം അത് വഴറ്റി. ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കുതിർത്തത് ഇട്ട് കൊടുക്കും. ഈ കുതിർത്ത് വെക്കുന്നതിൻ്റെ ഗുണം ഞാൻ ഒരുപാട് വീഡിയോയിൽ, എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒട്ടുമിക്കപ്പോഴും നമ്മളിത് കുതിർത്തിട്ടാണ് കറി വെക്കുന്നത്. മുളക് കറി വെക്കുവാണെങ്കിൽ കുതിർത്തിട്ട് തന്നെ വെക്കുന്നത്. അപ്പം മീനൊക്കെ കഴുകി ഞാൻ പിന്നെ വേറൊരു കാര്യം, ഈ നെയ്ച്ചാളയുടെ വലുതൊക്കെ എവിടെ പോകുന്നെന്ന് പണ്ടൊക്കെ ശബരിമല സീസണിലാണ് ആ നെയ്ച്ചാളയുടെ സീസൺ. അതൊക്കെ എവിടെ പോകുന്നെന്ന് ഒരു അറിവുമില്ല. അതൊക്കെ തിന്നാൻ സത്യം പറഞ്ഞാൽ കൊതിയാവുന്നു. അപ്പം നമ്മൾ ഗ്യാസ് ഇത് ഓണാക്കാം. നിങ്ങളുമായിട്ട് കണ്ട് വർത്താനം പറയാം. അപ്പം എനിക്ക് ഞാനിവിടെ എടുത്ത് വെച്ചു. ഓക്കെ, എന്നിട്ട് ഇതെടുത്ത് ഇവിടെ വെക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയാം, ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതിങ്ങനെ വെക്കുന്ന ഈ കറി എങ്ങനെ ഇരിക്കും നിങ്ങൾ തന്നെ ഒന്ന് ഊഹിച്ച് നോക്കണം. ഇനി ഇതിനെ ഒന്ന് ഈ മസാലയൊക്കെ ഇതിനകത്ത് ഒന്ന് യോജിക്കണം. അതാണ് ഇനി അടുത്ത പ്രോസസ്സ്. ഈ കണ്ടോ ഇതെങ്ങനെ ആയിരിക്കും, തേച്ച് പറയേണ്ട ആവശ്യമില്ല.
അങ്ങനെ സൂപ്പറായിരിക്കും ഇത്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. നമ്മുടെ പുളി റെഡിയായിട്ടുണ്ട്. കിടക്കട്ടെ, ഇതിപ്പോൾ ഇട്ട് കൊടുക്കേണ്ടി വരുമല്ലോ. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആ പുളി അപ്പടിയേ എടുത്തിട്ട് നമുക്ക് വെള്ളത്തോടെ, കഴുകിയിട്ട പുളിയാണ്, വെള്ളത്തോടെ ഞാൻ എടുത്തിട്ട് കണ്ടോ മക്കളെ. ഇങ്ങനെ ഇനി ഈ ഇതൊന്ന് നന്നായിട്ട് തിളച്ചൊന്ന് സെറ്റാണ്. ആ നേരത്തിന് ഞാൻ പോയി നമ്മുടെ മീനിൻ്റെയൊക്കെ വെള്ളം കറിവേപ്പിലയുടെ ഇത് സൈഡാക്കിയിട്ട് അതിനകത്തോട്ട് ഒഴിക്കും. അതാണ് എൻ്റെ ചൊല്ലി. നല്ല സെറ്റായിട്ടുണ്ട്. കറിവേപ്പില പോയി പിച്ചിക്കൊണ്ടുവന്നത്. അപ്പം ഞാൻ അത് ഇട്ട് കൊടുക്കും, കുറച്ചിട്ട് കൊടുക്കാം. ഇപ്പം സൂപ്പർ കറിയായിരിക്കും ഇത് കേട്ടോ. ഇച്ചിരി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടതാണ്, അത് നോക്കിയിട്ട് വേണം ഉപ്പിടേണ്ടതേ. ഇനി ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ മീൻ അതിട്ട് കൊടുക്കാം. സൂപ്പറായിരിക്കും ഇത്. ഇനി ഒന്ന് സെറ്റാവട്ടെ. അല്ലേ, തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഞാൻ ഇപ്പുറത്തോട്ടായിട്ട് അടുപ്പിലോട്ട് എടുത്ത് വെക്കുവേ, തീ കുറച്ചിട്ട്. എന്നാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പുറത്ത് ഈ അടുപ്പിൽ തന്നെ എടുത്ത് വെക്കും. തൽക്കാലം ഈ അടുപ്പിലോട്ട് ഞാൻ എടുത്ത് വെക്കും. അപ്പം എനിക്ക് ചൂട് കേട്ടോ, അതായത് ഒന്ന് തല പിടിച്ചിട്ടെടുത്ത് വെക്കാം. ഓക്കെ, ഇതങ്ങനെ ആക്കി. അപ്പം ഇനി ഇത് സെറ്റായിട്ടാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കണക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ കറിയായിരിക്കും, സൂപ്പർ. തിളച്ചിട്ട് ഞാനൊന്ന് ഉപ്പ് നോക്കും. പിന്നെ ഇന്നത്തെ പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇത്രയും വഴുതന കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്രയും ഒരെണ്ണം താഴെ വീണ്. പിന്നെ ഈ പയറ് നിങ്ങൾക്കൊക്കെ അറിയാം, ഇതിപ്പോൾ പിടിച്ച് വരുന്നു. ഇന്നലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് കുറച്ച് കുറച്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ, ആദ്യമായിട്ട് നടുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ കോവയ്ക്കയും വെണ്ടയ്ക്കയും പയറും പാവയ്ക്കയും ഇതുമില്ല. ഇതൊരു കറി വെക്കും, ഇതൊരു കറി വെക്കും. അപ്പം ഞങ്ങൾക്കുള്ളത് ആദ്യം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം ഇതിൻ്റെ ഇതില്ലേ ചെവിടെല്ലാം വെട്ടി ഒന്ന് റെഡിയാക്കിയെടുക്കും. അതാണ് എൻ്റെ പണി കേട്ടോ. നമുക്ക് ഇതിൻ്റെ ചുവടൊക്കെ വെട്ടുന്ന നമുക്ക് അങ്ങ് കമ്പോസ്റ്റിനകത്തിടാം കേട്ടോ. അപ്പം നമ്മുടെ കറി ഓരോ മണമാണിത് കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെ ആയിരിക്കുമെന്ന്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സൂപ്പർ കറിയത്. ഞാൻ പറഞ്ഞു ഉപ്പ് നോക്കി കാണിക്കുമെന്ന്. സൂപ്പർ കേട്ടോ. എല്ലാവരും ഇതേ കണക്കൊന്ന് വെച്ച് നോക്കണം. സെറ്റായിട്ടില്ല, കുറച്ചും കൂടെ കഴിയുമ്പോൾ ഞാനൊന്ന് കാണിച്ച് തന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് കുറച്ചും കൂടെ കറിവേപ്പില രണ്ടകലം കൂടെ ഇട്ട് കൊടുക്കാം. സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഞാനേ കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് തീ അങ്ങ് ഓഫാക്കും. ഇനി തീ ഓഫാക്കി ഒന്ന് സെറ്റായി വരുമ്പോൾ, അതായത് ഈ ചട്ടിയിൽ നല്ല ചൂടാണ്, ആ സെറ്റായി വരുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഇതാണ് എൻ്റെ കറി കണ്ടല്ലേ. ഇതേ കണക്ക് എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. ഫീഡ്ബാക്ക് സൂപ്പർ ടേസ്റ്റാണ്, സൂപ്പർ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.